Hi friends, welcome to Jaya's recipe. ഞാനൊരു ഈസി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുക്കിംഗ് റെസിപ്പി അല്ല. നമുക്ക് ginger garlic paste, home made ginger garlic paste എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചധികം ഗാർലിക് വെളുത്തുള്ളി വന്നു. അപ്പോൾ പിന്നെ വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം കുറച്ച് കഴിഞ്ഞാൽ കേട് വന്ന് പോകും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അതുകൊണ്ട് ഇതേപോലെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാമെന്ന്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു 4-5 മാസം കേടുവരാതെ ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 1/4 കിലോ ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതേപോലെ 1/4 കിലോ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടും ഒരേ ക്വാണ്ടിറ്റി എടുക്കാം, അല്ലെങ്കിൽ ഇഞ്ചി കുറച്ച് അളവ് കുറച്ചെടുക്കാം. ഇപ്പോൾ ഏതാണ്ട് ഞാനൊരു ഉദാഹരണം പറയാ വെച്ചാൽ ഒരു കപ്പ് നമ്മൾ വെളുത്തുള്ളി എടുക്കുക വെച്ചാൽ 3/4 കപ്പ് ഇഞ്ചി എടുക്കുക, ആ ഒരു അളവിലും നമുക്കെടുക്കാം. അപ്പം ഞാനിത് രണ്ടും ഈക്വൽ ക്വാണ്ടിറ്റിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ കുറച്ച് അധികമുള്ള കാരണം കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് അടിച്ചെടുക്കാനേ പറ്റുള്ളൂ. ഇപ്പോൾ ഒട്ടും വെള്ളം നനവ് ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. വെള്ളം നനവ് ഉണ്ടായി കഴിഞ്ഞാൽ കേടുവരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് നല്ല കോട്ടൺ തുണി കൊണ്ട് തുടച്ചിട്ട് അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിൽ വെച്ചിട്ട് തുടച്ചതിൻ്റെ ശേഷമാണ് നമ്മളിത് അരച്ചെടുക്കാൻ പാടുള്ളൂ. ഇനി അതിലേക്ക് നമ്മളിവിടെ പ്രിസർവേറ്റീവായിട്ട് ഉപയോഗിക്കുന്നത് വിനീഗറല്ല. വിനീഗർ ഉപയോഗിച്ചാൽ അതിൻ്റെ കളറ് മാറും, കുറച്ച് കഴിഞ്ഞാൽ ഒരു കറുപ്പ് കളറ് വരും. പിന്നെ ഒരു വല്ലാത്തൊരു ഗന്ധമാണ് ഈ വിനീഗർ ഉപയോഗിക്കുമ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ കൂടെ. അപ്പോൾ അതിന് പകരം ഞാൻ പ്രിസർവേറ്റീവായിട്ട് ഉപ്പാണ് ചേർക്കുന്നത്. ഉപ്പ് നമ്മൾ കുറച്ചധികം ചേർക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ കറിയിൽ ഉപ്പിടുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ചെറിയൊരു ലൈറ്റ് മഞ്ഞ കളറേ ഉണ്ടാവുള്ളൂ. മഞ്ഞൾപ്പൊടി ഒരു ആൻറ്റിസെപ്റ്റിക്കാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പൂപ്പൽ പോലുള്ള അതൊന്നും വരില്ല. അപ്പോൾ അതും നല്ലതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് ഓയിലാണ്, കുക്കിംഗ് ഓയിൽ. ഞാൻ റിഫൈൻഡ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, കാരണം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ അത് കട്ടയാവില്ലേ. കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിക്കുക. ഇതേപോലെ ഇത് എന്നിട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. ബാക്കിയുള്ളതൊക്കെയും ഇതേപോലെ ഇട്ടിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, റിഫൈൻഡ് ഓയിൽ ഇട്ടിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ അരച്ചെടുക്കുക. അപ്പോൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ അരയ്ക്കുമ്പോൾ 2 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് കുറവ് ഓയിൽ ചേർത്താൽ മതി. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് കുറേ നാൾ കേടുവരാതിരിക്കും.
ഞാൻ അരച്ചെടുത്തതിന് ശേഷം കാണിക്കാം. അപ്പോൾ ഇതാ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഈ 1/2 കിലോ ജിഞ്ചർ ഗാർലിക് രണ്ടും കൂടിയിട്ടുള്ളത് ഇതിലുണ്ട്. അത് ഞാൻ ആദ്യം കുറച്ചിട്ടിട്ട് നന്നായിട്ട് അടിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ചായിട്ട് അതിൽ തന്നെ ഇട്ടിട്ട് മൊത്തം അടിച്ചെടുത്തു. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് അധികം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു 10-12 ടേബിൾ സ്പൂണൊക്കെ എന്തായാലും എണ്ണ ഒഴിച്ചിട്ടുണ്ടാകും. അപ്പോൾ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ച് കിട്ടുകയും ചെയ്യും, കേടുവരില്ല. നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് എണ്ണ ഒഴിച്ചാൽ മതി. മഞ്ഞൾപ്പൊടി ഇതാ ഈ ഒരു കളറേ വരാൻ പാടുള്ളൂ. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി, അതിൽ കൂടുതൽ ചേർക്കണ്ട. പിന്നെ ഉപ്പ് കുറച്ച് കൂടുതൽ ഇരുന്നോട്ടെ. അപ്പോൾ ഉപ്പും എണ്ണയും കുറച്ച് കൂടുതൽ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ ഇത് കേട് വരാതെ ഒരു 4-5 മാസം എന്തായാലും കേട് വരാതെ ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ ജോലിക്കാർക്കൊക്കെ എളുപ്പമാണ് ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരുപാട് പ്രിസർവേറ്റീവ്സും പിന്നെ വിനീഗറും ഒരുപാട് ചേർക്കും അതിൽ. പിന്നെ അതിൻ്റെ കളറും കണ്ടിട്ടില്ല, ഒരു കറുപ്പ് കളറാണ്. വിനീഗർ ചേർത്ത് കഴിഞ്ഞാൽ കളറ് ഒരു കറുപ്പ് കളറായിരിക്കും. നമുക്കിതൊരു വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുള്ള ഒരു ജാറിൽ നമുക്കിത് മാറ്റാം. അപ്പോൾ ഇതാ ഇതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുള്ള ഗ്ലാസിൻ്റെ ജാറിൽ തന്നെ ആക്കി വെക്കണം, അല്ലാതെ വേറെ പ്ലാസ്റ്റിക്കിലൊന്നും ആക്കി വെക്കരുത്. ഇതാ ഇതുപോലെ നമുക്ക് കണ്ടില്ലേ, നല്ല പേസ്റ്റായിട്ടുണ്ട്. ഇനി കുറച്ച് കുറവാണ് പേസ്റ്റ് വെച്ചാലും സാരമില്ല, അതൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ നമ്മൾ എണ്ണയൊക്കെ ചേർക്കുക കാരണം നന്നായി പേസ്റ്റാക്കി കിട്ടും അത്. പിന്നെ ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ അരയ്ക്കുമ്പോൾ. വെള്ളത്തിൻ്റെ നനവേ പാടില്ല. വെള്ളത്തിൻ്റെ നനവ് കുറച്ചെങ്ങാനും ഉണ്ടെങ്കിൽ ഫംഗസ് വരും, അതായത് പൂപ്പൽ വരും. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you.